ഇന്നലെ രണ്ടു ദിവസം കൊണ്ട് നമ്മളെ കേരളത്തിലെ ഇടതുപക്ഷ ആൾക്കാരെല്ലാവരും മുഹൂർത്തത്തിൽ വിശ്വസിക്കുന്നവരായി മാറി എന്നുള്ളൊരു വാർത്ത കേട്ടു, അല്ല ഒരു യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കി കേട്ടോ. അപ്പൊ അത് ഭയങ്കര ഇതായിരുന്നു. കാരണം അതുവരെ പിന്നെ ഗുരുവായൂരിനോട് ഭയങ്കര സ്നേഹമുള്ള കുറെ ആൾക്കാരെ കണ്ടു. ഒരുപാട് പേര്, അതായത് ഗുരുവായൂരപ്പൻ എവിടെയാണ്, അവിടെ ചെന്ന് നിന്നിട്ട് എവിടെയാണ് ഗുരുവായൂരപ്പൻ എന്ന് ചോദിച്ച ആൾക്കാരെ ഇപ്പോഴും വ്യക്തിപൂജ നടത്തി ആരാധിക്കുന്ന ആൾക്കാരെല്ലാം ഇന്നലത്തെ ഗുരുവായൂരിലെ കല്യാണത്തെക്കുറിച്ചും മുഹൂർത്തത്തെക്കുറിച്ചും ഒക്കെ വാതോരാതെ സംസാരിക്കുന്നത് വളരെ ഒരു പോസിറ്റീവായി. കാരണം
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ മാസം പതിനേഴാം തീയതി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നുണ്ട്. നരേന്ദ്രമോദി എത്തുമ്പോൾ അതിൻ്റേതായ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഒരു ദിവസം നടക്കുന്ന വിവാഹത്തിൻ്റെ എണ്ണം വളരെ വലുതാണ്. ഈ പതിനേഴാം തീയതി തന്നെ ഏതാണ്ട് നാൽപ്പത്തെട്ട് വിവാഹങ്ങൾ അങ്ങ് മാറ്റിവെച്ചിരിക്കുകയാണ്. വിവാഹം നടത്താം, അത് ഇത്ര പറയുന്ന സമയത്തിനുള്ളിൽ വളരെ കുറച്ച് പേരുടെ പിന്നെ സാന്നിധ്യത്തിൽ മാത്രമേ ആകാവൂ എന്ന ചില പ്രത്യേക നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പക്ഷേ പലരും ആ വിവാഹത്തിൽ നിന്നങ്ങ് മാറ്റിവെച്ചിരിക്കുകയാണ്. കാരണം വളരെ അല്ലെങ്കിൽ വലിയ സമ്മർദ്ദമേറുന്ന ഒരു സമയമാണത്, ആ സമയത്ത് വിവാഹത്തിലേക്ക് പോയി കഴിഞ്ഞാൽ. അതുകൊണ്ട് നാൽപ്പത്തെട്ട് വിവാഹങ്ങൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. അപ്പം ഇവിടെ പ്രധാനമായിട്ട് സമൂഹ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് സുരേഷ് ഗോപി എല്ലാവരെയും സഹായിക്കാനായിട്ട് ഓടി നടക്കുന്നു. പക്ഷേ ഇവിടെ ഈ നാൽപ്പത്തെട്ട് പേ കുടുംബങ്ങളെ ഉപദ്രവിക്കുകയല്ലേ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. പ്രധാനമന്ത്രി എത്തുമ്പോൾ സുരക്ഷാ സംവിധാനങ്ങളില്ലാതിരിക്കാൻ പറ്റില്ലല്ലോ. ഈ നാൽപ്പത്തെട്ട് വിവാഹങ്ങൾ മാറ്റിവെക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വിപുലമായ രീതിയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ സാമൂഹ്യ നിരീക്ഷക അഞ്ജു പാർവതി മലയാളി വാർത്താ പ്രതിനിധി അഭിലാഷിനുമായിട്ട് സംസാരിച്ച വിവരങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് നൽകുകയാണ്.
ശ്രീ അഞ്ജു പാർവതി, ഈ ജനുവരി പതിനേഴ്, ഈ മാസം പതിനേഴ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഗുരുവായൂർ വെച്ച് നടത്തുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി കല്യാണത്തിന് അതിഥിയായിട്ട് വരുന്നു. ഓക്കെ, നമ്മൾ സമ്മതിക്കുകയാണ്, കല്യാണം നടത്തുന്നു, പ്രധാനമന്ത്രി വരുന്നു, ഒരു ബി ജെ പിക്കാരൻ്റെ മോളുടെ കല്യാണം. ഓക്കെ, ഈ കല്യാണം നടന്ന സമയത്ത് ഗുരുവായൂർ നാൽപ്പത്തെട്ട് പെൺകുട്ടികളുടെ കല്യാണം മാറ്റി വെക്കുകയാണ്. ഈ ഹിന്ദു ആചാരപ്രകാരം ഒരു വിശ്വാസമുണ്ട്, മുഹൂർത്തത്തിൽ കല്യാണം കഴിച്ചാൽ അവരുടെ ദാമ്പത്യ ജീവിതം നല്ലതായിരിക്കുന്നു. ഈ നാൽപ്പത്തെട്ട് പിള്ളേരെ കല്യാണം മാറ്റി വെച്ചിട്ട് സുരേഷ് ഗോപിയുടെ കല്യാണം മോളുടെ കല്യാണം നടത്തേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ ഈ നാൽപ്പത്തിയെട്ട് ആദ്യം തന്നെ കാര്യം ഞാൻ ഇന്നലെയൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിലും അത് കുറേ ഓൺലൈൻ മീഡിയാസിലൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു വിവാഹം. അപ്പം ഞാൻ നമുക്ക് പെട്ടെന്ന് ഈ നാൽപ്പത്തെട്ട് കുട്ടികളുടെ കല്യാണമൊക്കെ മാറ്റി വെച്ച് ശരിക്കും അത് ആലോചിക്കുമ്പോൾ വളരെ വിഷമം തന്നെ തോന്നിയാണ്. പക്ഷെ പിന്നീട് ഇന്നത്തെ മാതൃഭൂമിയിൽ കാണ കാണുന്നുണ്ട് ഒരാളുടെ പോലും കല്യാണം മാറ്റി വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നില്ല എന്നും, പിന്നെ പിന്നെ എന്താ പറയുക, അതിനുള്ള ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സമയം ഒരു വി ഐ പി സന്ദർശനം വരണത് കൊണ്ട് മാത്രം ഒരു ടൈമിങ്ങിൽ ഒരു അഡ്ജസ്റ്റ്, അതും പന്ത്രണ്ട് പേർക്ക് ആ ഒരു സമയത്ത് ഒരു ടൈം സ്ലോട്ട് എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ്റെ മകളുടെ കല്യാണം എട്ട് മണി ആ ഒരു ടൈം, ആ ടൈമിൽ ഒരു പന്ത്രണ്ട് കല്യാണമാണ് വരുന്നത്. ആ പന്ത്രണ്ട് കല്യാണത്തിന് അതിന് മുന്നോ അതിൻ്റെ പിന്നോ ആക്കുന്നു, ഒരു കല്യാണം പോലും മാറ്റേണ്ടി വരുന്നില്ല എന്ന് പോലീസിൻ്റെ അവിടുത്തെ പോലീസും ഇത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. മാതൃഭൂമിയിൽ നിന്ന് നമ്മൾ ന്യൂസും കണ്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഈ ഈ പന്ത്രണ്ട് കല്യാണത്തിന് ഒരു ഡേറ്റും ടൈമും ഉണ്ട്.
ആ അപ്പോൾ
അപ്പൊ ഈ കല്യാണം പയ്യനും അവർ ഒരു മുഹൂർത്തം എന്ന ടൈമുണ്ടല്ലോ.
അല്ല, അപ്പോൾ അത് അതിനെക്കുറിച്ചും കൂടെ എനിക്കൊന്ന് ക്ലിയർ ചെയ്യണം. ഇല്ല ഇല്ല, അതിൽ ഞാനൊരു കാര്യം കൂടെ ഒന്ന് ക്ലിയർ ചെയ്യട്ടെ. ഓക്കെ, നമ്മളിപ്പോൾ ബേസിക് ഇങ്ങനത്തെ ഒരു കാര്യം പറയുമ്പോൾ തീർച്ചയായും ആ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വരും, അയ്യോ മുഹൂർത്തം മുഹൂർത്തം എന്ന് പറയും. പക്ഷേ ഗുരുവായൂർ, എൻ്റെ കല്യാണം ഗുരുവായൂർ വെച്ചായിരുന്നു. അപ്പം ആ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയട്ടെ, ഗുരുവായൂരിൽ നടത്തപ്പെടുന്ന കല്യാണം, അതുപോലെ ആറ്റുകാൽ അങ്ങനെ കല്യാണം ഉണ്ടല്ലോ, ഒരുപാട് പേര് ഒരേ സമയത്ത് ഇങ്ങനെ കല്യാണം വരുന്നത്. അവിടെ മുഹൂർത്തത്തിന് യാതൊരു റോളും ഇല്ല. അതായത് അവിടെ ടോക്കണാണ് നമ്മുടെ സിസ്റ്റം. ഇപ്പം എനിക്ക് ഞാനൊക്കെ ട്രിവാൻഡ്രത്ത് നിന്ന് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഗുരുവായൂർ നമ്മൾ പോയി ഇതൊക്കെ എടുത്ത് സെറ്റ് ചെയ്തു. Because husband തൃശ്ശൂരുകാരൻ. അപ്പോൾ നമുക്കൊരാഗ്രഹം ഉണ്ടാവുമല്ലോ ഗുരുവായൂർ വെച്ച് കല്യാണം കഴിക്കണം എന്നുള്ള ആഗ്രഹം അനുസരിച്ചിട്ടാണ് അവിടെ പോയത്. അപ്പോൾ അവിടെ പോയപ്പോൾ ടോക്കണായിരുന്നു നമ്മുടെ ആ ഒരു കുറേ പേർക്ക് അവർ, അതായത് ഗുരുവായൂർ ആ ദിവസം അവർ ഡിസൈഡ് ചെയ്യുന്നുണ്ട് ഈ ടോക്കണിൽ എത്ര മണിക്കാണെന്ന്. അങ്ങനെയാണ് ആ ഒരു സമയത്ത് നമ്മൾ പോയിട്ട് കല്യാണം കഴിക്കുന്നു. പിന്നെ അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ചടങ്ങ് നടത്തുന്നവർക്ക് പിന്നീട് ബാക്കി കുറച്ച് വിശാലമായിട്ടുള്ള ചടങ്ങ് ഹാളിൽ, എനിക്ക് പിന്നെ ചടങ്ങിൻ്റെ അല്ലായിരുന്നു, താലികെട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ റിസപ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തിരിച്ച് ഹാളിൽ വന്നാണ് നമ്മുടെ കല്യാണ പരിപാടികളൊക്കെ നടന്നത്. അപ്പം മുഹൂർത്തം എന്നുള്ളൊരു ഫാക്ട് അവിടെ ഇല്ല. ഈ ഗുരുവായൂർ കല്യാണങ്ങൾക്ക് അങ്ങനെ മുഹൂർത്തം എന്നൊരു ഇത് വരുന്നില്ല, ജോ നമ്മുടെ സമയം കുറിക്കുന്നു എന്ന് വരുന്നില്ല. പക്ഷെ ഞാൻ കണ്ടു, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ കണ്ടു. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ അതിനെക്കുറിച്ച് പ്രതികരിക്കാതിരുന്നതും ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നമുക്കറിയാലോ, ആടിനെ പട്ടിയാക്കുന്ന രീതിയിലാണ് എല്ലാ വാർത്തകളും വരിക. അപ്പം നമ്മളത് വിമർശനമൊക്കെ ആയിട്ട് വന്നു കഴിയുമ്പോഴാണ് അറിയണത് ഇങ്ങനെ ആയിരിക്കത്തില്ല അങ്ങനെയാണെന്ന്. അതുകൊണ്ടൊന്ന് വെയിറ്റ് ചെയ്തതാണ്. അപ്പം ഈ മുഹൂർത്തം എന്നുള്ളൊരു ഫാക്ടറല്ല, പക്ഷെ എനിക്ക് അതിലൊരു തമാശ തോന്നിയൊരു ഫാക്ടറുണ്ട്. ഇന്നലെ രണ്ട് ദിവസം കൊണ്ട് നമ്മളെ കേരളത്തിലെ ഇടതുപക്ഷ ആൾക്കാരെല്ലാവരും മുഹൂർത്തത്തിൽ വിശ്വസിക്കുന്നവരായി മാറി എന്നുള്ളൊരു വാർത്ത കേട്ടു, അല്ല ഒരു യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കി കേട്ടോ. അപ്പൊ അത് ഭയങ്കര ഇതായിരുന്നു. കാരണം അതുവരെ പിന്നെ ഗുരുവായൂരിനോട് ഭയങ്കര സ്നേഹമുള്ള കുറെ ആൾക്കാരെ കണ്ടു, ഒരുപാട് പേര്. അതായത് ഗുരുവായൂരപ്പൻ എവിടെയാണ്, അവിടെ ചെന്ന് നിന്നിട്ട് എവിടെയാണ് ഗുരുവായൂരപ്പൻ എന്ന് ചോദിച്ച ആൾക്കാരെ ഇപ്പോഴും വ്യക്തിപൂജ നടത്തി ആരാധിക്കുന്ന ആൾക്കാരെല്ലാം ഇന്നലെ തൊട്ട് ഗുരുവായൂരിലെ കല്യാണത്തെക്കുറിച്ചും മുഹൂർത്തത്തെക്കുറിച്ചും ഒക്കെ വാതോരാതെ സംസാരിക്കുന്നു. അത് വളരെ ഒരു പോസിറ്റീവായി. കാരണം ഹിന്ദു ആചാരങ്ങളെക്കുറിച്ചൊക്കെ ഇവരൊക്കെ ഇങ്ങനെ മുഹൂർത്തമൊക്കെ വേണം എന്ന് പറഞ്ഞല്ലോ. കാരണം ലിവിങ് ടുഗദർ, ഗുൽമോഹർ, ഇതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് എന്താ പറ്റി, ഗുരുവായൂരിലെ മുഹൂർത്തത്തെക്കുറിച്ചൊക്കെ വാചാലരാവണ കണ്ടു. പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളെന്ന് പറയുമ്പം ഒരു വി ഐ പി എന്നുള്ള രീതിയിലുള്ള ഇങ്ങനത്തെ പ്രോട്ടോ ആ ഒരു ഇത് തീർച്ചയായും നമ്മൾ അത് ആർക്കായാലും എതിർക്കപ്പെടേണ്ട ഒരു സംഗതിയാണെന്നും കൂടെ നമ്മൾ പറയുന്നു. അവിടെയാണെങ്കിലും വിവാഹം, ആ വിവാഹം എന്ന് പറയുമ്പോൾ വി I Ps വരുവാണെങ്കിലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ തന്നെ ആയിരിക്കണം. അത് Suresh Gopi ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ,
ശരി, ഓക്കെ, വി I P വരും, വി ഓക്കെ വി ഒരു പ്രധാനമന്ത്രി വരണം, സുരക്ഷയാണ്. ഒരു മൂന്ന് മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുന്ന ആവശ്യമില്ല. കാരണം അതുപോലെ മറ്റൊരു കാര്യം, സോഷ്യൽ മീഡിയയിൽ എപ്പോഴും സുരേഷ് ഗോപി പറയുന്നത് താൻ സുരേഷ് ഗോപിക്ക് പെൺകുട്ടികളെ ഒരുപാട് ഇഷ്ടമാണ്, തന്റെ മോള് മരിച്ചിട്ടുണ്ട്, എല്ലാവരും ആ മോളെ പോലെ താനാണ്. ഈ നാൽപ്പത്തെട്ട് കല്യാണത്തിൽ നാൽപ്പത്തെട്ട് പെൺകുട്ടികളുണ്ട്. അവരെ വിഷമം എന്തുകൊണ്ട് സുരേഷ് ഗോപി ഈ സമയത്ത് കാണില്ല? സ്വന്തം മകളുടെ കാര്യം വന്നപ്പോൾ മറ്റുള്ള പെൺകുട്ടികളുടെ കാര്യം മറക്കുകയാണോ?
ആ രീതിയിലുള്ള വിമർശനങ്ങൾ തീർച്ചയായിട്ടും പുള്ളിക്കാരന് വരാം, അത് തീർച്ചയായിട്ടും വരാം ചോദ്യം. പക്ഷേ അവിടെയും ഈ നാൽപ്പത്തെട്ടെന്നുള്ള നമ്പർ എവിടെ വന്നു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ സുരേഷ് ഗോപിയെ
ഈ മൂന്ന് മണിക്കൂറാണ് നാൽപ്പത്തെട്ട് കല്യാണം അവിടെ മാറ്റുന്നത്.
ആ മൂന്ന് മണിക്കൂറിന്റെ ടൈം സ്ലോട്ടിലാണോ നാൽപ്പത്തെട്ട് കല്യാണങ്ങളുടെ?
ഉം ഉം അതെ അതെ അതെ.
ആ അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് അതൊരു ഒഴിവാക്കാമായിരുന്ന ഒരു കാര്യം തന്നെയായിരുന്നു.
പിന്നെ സുരേഷ് ഗോപിക്ക് തന്നെ പറയാനുണ്ട്, ശരി, എന്റെ മത എന്റെ മകളുടെ കല്യാണം നടത്തുമ്പോൾ തന്നെ ഈ നാൽപ്പത്തെട്ട് പെൺകുട്ടിയുടെ കല്യാണം അവിടെ നടക്കട്ടെന്ന് പറയുമല്ലോ.
കാരണം എസ് ജിയെ പോലൊരാൾ,
പെൺകുട്ടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നടനാണ് സുരേഷ് ഗോപി.
പിന്നെ പ്രധാനമന്ത്രിയെ പോലെ ഒരാൾ വരുമ്പോൾ നമുക്ക് പ്രോട്ടോകോൾസിന്റെ കാര്യങ്ങൾ അത് എന്ത് ചെയ്യാൻ പറ്റും, എൻ എസ് ടി അവർ തീരുമാനിക്കുന്ന കാര്യങ്ങളല്ലേ
ഈ പ്രധ പ്രധാന പ്രധാനമന്ത്രി മൂന്ന് മണിക്കൂർ ഗുരുവായൂർ അമ്പലത്തിൽ നിൽക്കുവോ? ഒരു അഞ്ചോ പത്തോ മിനിറ്റ്.
ഇല്ലായിരിക്കും. പക്ഷെ നമുക്ക് ഒരു പ്രോട്ടോകോളിന്റെ സിസ്റ്റം അനുസരിച്ച് അറിയാമല്ലോ, നമുക്കിവിടെ അറിയാവണല്ലേ. ഇപ്പം പ്രധാനമന്ത്രിയുടെ മാറ്റി വെക്കൂ, അതിപ്പം നമ്മളിതിൽ രാഷ്ട്രീയം കൊണ്ടുവരുന്നില്ല അഭിലാഷ്. അല്ലാതെ തന്നെ നമുക്കറിയാം ഒരു നവകേരള യാത്ര നടത്തിയപ്പോൾ എന്തൊക്കെയാണ് കോലാഹലങ്ങളെന്ന് നമ്മൾ മതിലിടിച്ചു പൊളിച്ചു കുട്ടികളെ ഇതൊക്കെ എത്രയോ മണിക്കൂർ അല്ലെ ജനങ്ങളെ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടാക്കി ഒരു മുഖ്യൻ നടന്നു പോയാലും നമ്മൾ തീർച്ചയായും ഞാൻ അതും വിമർശിച്ച ആൾ തന്നെയാണ് ആ ഒരു രീതിയിൽ.
ആ ആ ആ വിമർശിച്ച ആ വിമർശിച്ച ബി ജെ പി പ്രവർത്തകർ എന്തുകൊണ്ട് ഈ കാര്യത്തിൽ ഇടപെടുന്നില്ല?
അപ്പം നമുക്ക് അത് രാഷ്ട്രീയം തന്നെയല്ലേ, അത് ഞാൻ അതും കണ്ടു. കുറേ പേര് അന്ന് മുഖ്യനെ വിമർശിച്ച ആൾക്കാർ ഇവിടെ വന്നപ്പോൾ അതിൽ കുറേ ന്യായങ്ങൾ പറയുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു വിവാഹമാണ്, കുറച്ച് പേരെ മാത്രം ബാധിക്കുന്ന ആവാം. കാരണം ഒരു കുറേ കുടുംബങ്ങളെയാണ് നാൽപ്പത്തെട്ട് കുട്ടികളെന്ന് പറഞ്ഞു. പക്ഷെ ഒരു സംസ്ഥാനത്തിലെ ഒരു ജില്ലയെ വരെ ബാധിക്കുന്ന രീതിയിലുള്ള ഇത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെ വരുമ്പം തീർച്ചയായും അതിനെ വിമർശിച്ചവർ രാഷ്ട്രീയം വരുമ്പോൾ അറിയാമല്ലോ. വൺസ് നമ്മുടെ ഇവിടുത്തെ കാരണം നമുക്ക് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുമ്പം ഇവിടെ ബുദ്ധി കൊണ്ട് അല്ലെങ്കിൽ ഒരു ലോജിക്ക് കൊണ്ട് ചിന്തിക്കുന്ന ആൾക്കാരെക്കാൾ അല്ല വൈകാരികമായിട്ട് രാഷ്ട്രീയം മാത്രം വെച്ച് ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എസ് ജിക്ക് വേണ്ടി അനുകൂലിക്കുന്നവർ അത് സപ്പോർട്ട് ചെയ്ത് പറയും. അല്ലാണ്ട് അന്നേരം എന്ത് പറ്റും, ഇടതുപക്ഷക്കാരെല്ലാം ഇപ്പം ഈ സുരേഷ് ഗോപിയുടെയും പ്രോട്ടോകോൾ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിമർശനമാക്കുന്നുണ്ട്. ആ അന്ന് അതേ ആൾക്കാർ തന്നെയാണ് പിണറായി സഖാവ് പിണറായി വിജയന്റെ ഇത് കണ്ടു കഴിഞ്ഞപ്പം അവരും ന്യായീകരിച്ചു, അന്ന് അവർക്ക് പ്രോട്ടോകോൾ അല്ലെങ്കിൽ മുഖ്യൻ പോകുമ്പം ഇങ്ങനെ സുരക്ഷ വേണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത് അതേ ആൾക്കാർ. ഇത് സ്വാഭാവികം, അത് കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ തന്നെയാണല്ലോ. ഇത് പിന്നെ സുരക്ഷാ ക്രമീകരണങ്ങളും ഈ അമ്പലങ്ങളിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏത് വി ഐ പി ആണെങ്കിലും അത് ശരിക്കും പറഞ്ഞാൽ ഇനിയെങ്കിലും ഒന്ന് മാറ്റപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണെന്ന് പറയും. കാരണം എനിക്ക് തോന്നുന്നുണ്ട് ഭഗവാന്റെ മുന്നിൽ വി ഐ പി അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒന്നും ഒരിതില്ല. പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി വരുമ്പോൾ തീർച്ചയായും പ്രധാനമന്ത്രി ആയിക്കോട്ടെ, വി ഐ പി അങ്ങനെ ആയിക്കോട്ടെ ആയിക്കോട്ടെ മുഖ്യമന്ത്രി അങ്ങനെ ആയിക്കോട്ടെ, അപ്പൊ അതിലൊക്കെ ഇവിടെ ഒരു പ്രോട്ടോക്കോളിന്റെ ഇത് വരാം, സുരക്ഷാ കാരണങ്ങൾ കൊണ്ടായിരിക്കാം. പിന്നെ ഈ മൂന്ന് മണിക്കൂറിന്റെ കാര്യങ്ങളെന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ വരുമ്പോൾ നമ്മൾ വെടുപിടിയൊന്നുമില്ലല്ലോ, കല്യാണത്തിന് വരുമ്പോൾ അതിനുള്ള ഒരുക്കങ്ങൾ വേണം. എത്രയോ നേരത്തിന് മുമ്പ് റോഡും ആ കാര്യങ്ങളും ഒക്കെ ക്ലിയർ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ മാത്രമല്ലേ പുള്ളിക്കാരൻ ഹെലിപ്പാഡും അങ്ങനെയൊക്കെ വന്നിട്ട് പുള്ളിക്കാരന് വന്ന് എത്താൻ പറ്റുമോ. അപ്പൊ അതുകൊണ്ടാണ് ആ ടൈമിങ്. എടുപിടിന്ന് വന്ന് കല്യാണം കൂടിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കും ആ ഒരു മൂന്ന് മണിക്കൂർ വന്നിട്ടുണ്ടാവുക. പിന്നെ എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തിയിൽ നിന്ന് തീർച്ചയായും അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ
കേരള കേരളത്തിൽ കേരളത്തിൽ ഇതിനു മുമ്പും ബി ജെ പി നേതാക്കളുടെ മക്കളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് അഞ്ചു പാർവതി. അപ്പോഴും ഈ മോദി കണ്ടിട്ടില്ല ആരും.
അല്ല, അത് ഒരു പക്ഷേ മോദിയും സുരേഷ് ഗോപിയുമായിട്ടുള്ള ഒരു ബന്ധമാവാം. അതായത് രാഷ്ട്രീയത്തിനപ്പുറം ചിലപ്പോൾ അവർ തമ്മിൽ, എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തി കോൺഗ്രസിന്റെ ഒപ്പമായിരുന്നു അദ്ദേഹം കുറേ നാൾ. അപ്പം അങ്ങനെ അത് അതിന് മുമ്പ് അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ.
എസ് എസ് എഫ് I ചേർന്നായിരുന്നു.
ആ പുള്ളിക്ക് അതെ പുള്ളിക്ക് അങ്ങനെ ഒരു പ്രത്യേക പുള്ളി പറയുന്നുണ്ട് വ്യക്തിപ്രഭാവം കണ്ടിട്ട് മോദിയുമായിട്ട് ഇതായ ആ ഒരു പാർട്ടിയിലേക്ക് പോയതാണെന്ന് പുള്ളിക്കാരൻ പലപ്പോഴും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. മുഴുവൻ സമയം രാഷ്ട്രീയം അങ്ങനൊന്നും അല്ലായിരുന്നല്ലോ പുള്ളി.
കാരണം ഈ കല്യാണം കഴിഞ്ഞ ഉടനെ തൃശ്ശൂർ മണ്ഡലത്തിൽ സജീവമായ ഒരു നേതാവാണ് ശ്രീ സുരേഷ് ഗോപി. കാരണം ലോക്സഭ ഇലക്ഷൻ പറയാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് പേര് വരും കല്യാണം മുടക്കിയെന്ന് ഒരുപാട്, അതായത് സി പി എം സൈഡിൽ നിന്ന് ട്രോളുകൾ വരുന്നുണ്ട്.
ആ
ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നു? പുള്ളിയുടെ നെഗറ്റീവ് അവിടെ വർദ്ധിക്കുകയാണ്.
ആ ഇത് ഒരു പുള്ളിക്കാരനെ ഒഴിവാക്കാമായിരുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. പക്ഷേ എന്താ പറയുക, കാരണം അദ്ദേഹത്തിനെ നമ്മൾ കാണുന്നത് രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ഒരു നല്ല വ്യക്തി എന്നുള്ള രീതിയിലാണ് നമ്മളെപ്പോഴും കാണുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനൊരു കല്യാണം അങ്ങനെ ആ ഒരു ഇതിൽ റിസപ്ഷൻ ഉണ്ടല്ലോ, ആ റിസപ്ഷന് ഇൻവൈറ്റ് ചെയ്താൽ മതിയാമായിരുന്നു. നമുക്കിത് പറയാം കേട്ടോ, എന്താണ് അവർ തമ്മിലുള്ള ഒരു ഇതെന്നോ അദ്ദേഹം ചിലപ്പോൾ ഇനി മോദിജി അമ്പലത്തിലും കൂടെ വരാ കയറണം എന്ന് ഉദ്ദേശിച്ചിട്ട് കല്യാണം കൂടെ കൂടാമെന്ന് വിചാരിച്ച് പ്രോട്ടോകോൾ ചേഞ്ച്, നമുക്കറിയില്ല എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. അപ്പോൾ പക്ഷെ തീർച്ചയായും എസ് ജിയെ പോലൊരു വ്യക്തി ഈ ഒരു അവസരത്തിൽ ഇത്ര കുറച്ചും കൂടെ ഒരു സെൻസിബിൾ ആയിട്ട് പെരുമാറേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്കിവിടെ പ്രോട്ടോക്കോൾ ഇത് ഇതൊരു രാഷ്ട്രീയമായിട്ട് ഇങ്ങനെ കൊണ്ടുപോയി എസ് ജിയും മോദിയും വരുന്നത് കൊണ്ട് മാത്രം ഗുരുവായൂരോടും കല്യാണത്തിനോടും ഈ ഒരു മുഹൂർത്തത്തിനോടും സ്നേഹം കാണിക്കുന്നത് ഒട്ടും അതെന്ത് പറയാ, അത് തനി രാഷ്ട്രീയമാണ്. ഇനി മോദിജിയും എസ് ജിയും ചെയ്തത് കൊണ്ട് മാത്രം ഇങ്ങനെ വി ഐ പി അവിടെ അവിടെ അങ്ങനെ കായാ മതി അങ്ങനെ പറയുന്ന ന്യായീകരണവും തനി രാഷ്ട്രീയമാണ്. ഇത് ലോജിക്കലായിട്ട് അല്ലെങ്കിൽ സെൻസിബിളായിട്ട് എടുത്ത് നോക്കുമ്പോൾ രണ്ട് വർഷത്തിൽ ഇങ്ങനെ ഇനി ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കേണ്ടതാണ്. അതായത് രാഷ്ട്രീയക്കാരായിക്കോട്ടെ ആരായാലും ഇത്രയും ഭക്തജനങ്ങൾ ഇപ്പോൾ ഇത് കല്യാണം മാത്രമല്ല, അവിടെ വേറെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമുക്കറിയാം നമ്മൾ ഓരോ സമയം അമ്പലങ്ങളിൽ പോണത് ഭഗവാനെ കാണാനൊക്കെ എത്രയോ നമ്മൾ ക്യൂവിലൊക്കെ നിന്നിട്ടൊക്കെയാണ്. അപ്പം അടുത്ത് ഒരു ഇതിപ്പോൾ ഞാൻ ഈ കല്യാണം എന്നല്ല പറഞ്ഞത്, ഏത് വി ഐ പിയുടെ ഇതാണെങ്കിലും ആ ഒരു ഇത് വരുമ്പം ഒരുപാട് പേരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ആരും അത് വി I Ps അവരാവുന്നൊക്കെ പ്രോട്ടോ ഒരു വൺസ് ഒരു പൊസിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവരൊക്കെ വി ഐ പി എന്നുള്ള പൊസിഷനിലെത്തുന്നു. പക്ഷെ അതൊരു ജനാധിപത്യപരമായിട്ട് നോക്കുമ്പോൾ തീർച്ചയായും അതിപ്പോൾ പ്രധാനമന്ത്രി ചെയ്താലും സുരേഷ് ഗോപി ചെയ്താലും അത് തെറ്റല്ല എന്ന് പറയാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്കിത് വിമർശിക്കണം വെച്ചാൽ കേരളത്തിൽ നമ്മൾ കണ്ടു. കാരണം ഞാനിത് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനാധിപത്യത്തിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും പറഞ്ഞാൽ ഈ ഒരു ഇടതുപക്ഷം അവർ ഭരിക്കുമ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കണം എന്തൊക്കെയാണ്, പൊതുജനങ്ങളെ എത്രത്തോളം രീതിയിൽ ബുദ്ധിമുട്ടിക്കാം എന്നുള്ള രീതിയിൽ അവർ ബുദ്ധിമുട്ടിച്ച് അവർ പിന്നീട് നല്ല പിള്ള നല്ല ഉണ്ണികളെ നല്ലവനായ ഉണ്ണിയായിട്ടിരുന്നിട്ട് പിന്നെ ഇവരെ വിമർശിക്കുമ്പോൾ തീർച്ചയായും എന്താ പറയുക, അത് കാണുമ്പോൾ നമുക്ക് ചിരിയാണ് വരുന്നത്. എന്നാൽ എന്നാലും വരുന്ന ഈ ഒരു വി ഐ പി സംസ്കാരം എന്നുള്ള രീതിയിൽ ഇനിയെങ്കിലും ഇത്തരം ചടങ്ങുകളൊക്കെ വരുമ്പം ഓക്കെ, കല്യാണം വിവാഹം അത് നമ്മുടെ പേഴ്സണൽ ചോയ്സാണ്, എൻ്റെ ഇഷ്ടം. അങ്ങനെ അടുത്തൊരാളെ വ്യക്തി വി ഐ പിയെ വിളിക്കുമ്പോൾ റിസപ്ഷൻ അങ്ങനെയൊക്കെ വെക്കുന്ന ഹാളുകളിലോ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു എന്ന് തന്നെയാണ് ആ ഒരു വിഷയത്തിലെ അഭിപ്രായം. ബട്ട് അതോടൊപ്പം തന്നെ ഇത് എല്ലാവർക്കും ഒരാൾക്കൊരു മോദി വന്നത് കൊണ്ടോ സുരേഷ് ഗോപി വന്നതോ കൊണ്ടോ മാത്രം ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയമല്ല ഇത്. എല്ലാവരും നമ്മുടെ എം ടി ഒക്കെ പറഞ്ഞ പോലെ വിഗ്രഹങ്ങൾ കൺമുന്നിൽ തന്നെ നമ്മുടെ മുന്നിൽ എക്സാമ്പിൾസ് ഇങ്ങനെ ഉണ്ട്. വെയിലത്ത് നിർത്തിയത് മതിലിടിച്ച്, ഒരു സ്കൂളിന്റെ മതിലിടിച്ചിട്ട് വണ്ടി കയറ്റി പോയതുമെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനെ ന്യായീകരിച്ചിട്ട്, അതിനൊക്കെ ഭയങ്കരമായിട്ട് ന്യായീകരിച്ചിട്ട് ഇവിടെ മാത്രം ഈ വിമർശിക്കുമ്പോൾ തീർച്ചയായും അവിടെ ഒരു രാഷ്ട്രീയമുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. അത്തരം രാഷ്ട്രീയങ്ങൾ ജന പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാം പതിവ്. അപ്പോൾ ഇതിൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മീഡിയാസ് ഇന്നലെ നാൽപ്പത് അറുപത്തിനാലിനായിരുന്നു, പിന്നെ നാൽപ്പത്തി എട്ടായി. പക്ഷെ ഇന്ന് മാതൃഭൂമിയിൽ വാർത്ത വരുമ്പോഴാണ് നമ്മൾ വ്യക്തമായിട്ട് അറിയുന്നത് ആ പന്ത്രണ്ട് ഫാമിലീസിന്റെ സമയം മാറ്റുന്ന ഒരു കല്യാണം പോലും മാറ്റി വെക്കപ്പെടുന്നില്ല അഭിലാഷ്. അതാണ് ഫാക്ട്. പക്ഷെ ഇന്നലെ വരെ സോഷ്യൽ മീഡിയ എന്താ പറഞ്ഞത്?
കല്യ കല്യാണം മാറ്റി വെക്കില്ല, ശരി, ഓക്കെ, കല്യാണം മാറ്റി വെക്കില്ല, അന്ന് തന്നെ നടത്തും. അവര് വിചാരിച്ച സമയത്തല്ലല്ലോ നടത്തണത്.
അല്ല, വിചാരിച്ച സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഹൂർത്തം തെറ്റിപ്പോയെന്നോ വിഷമിച്ചു എന്നോ പറഞ്ഞിട്ട്, കാരണം ഇവിടെ ഒരു മുഹൂർത്തം എന്നൊരു ഫാക്ട് വരുന്നില്ല.
ഇല്ല, ഇതിന് അല്ല, അവർക്കൊരു അവർക്കൊരു അല്ല, ഇപ്പൊ ഒരു കല്യാണം നടത്തുകയാണ്, ആ ടൈം ഓൾറെഡി അമ്പലത്തിന് കൊടുത്തു കാണും, അവരതനുസരിച്ച് എല്ലാം പ്ലാൻ ചെയ്താണ്.
ആ
ഇത് വീണ്ടും അവർ വിളിച്ച് അമ്പലത്തിൽ ഈ സമയത്ത് നടത്തില്ല, അപ്പൊ അവരെ പ്ലാൻ മാറിയില്ല ഇതില്.
അത് മനസ്സിലാക്കാം. പക്ഷേ ഈ പതിനേഴ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം പതിനേഴാണെന്ന്, അതോടൊപ്പം തന്നെ അത് എനിക്ക് തോന്നുന്നു ഒരു മാസം മുമ്പ് വരെ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരുന്നു അല്ലേ?
ശരി, ഓക്കെ.
അപ്പം തീർച്ചയായും പ്രധാനമന്ത്രി വരാനുള്ള ചാൻസ് ഉണ്ടെന്നും അറിയാം.
എന്നാ ഇല്ല, താങ്കൾ താങ്കൾ അല്ല താങ്കൾ പറഞ്ഞു പതിനേഴിന് കല്യാണമാണെന്ന് എല്ലാവർക്കും ഒരു മാസം പറയാം. അപ്പൊ എന്തുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ അമ്പലത്തിന് ആ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ ആ സംഘടന എന്തുകൊണ്ട് ആ സമയത്ത് വേറെ കല്യാണം ബുക്ക് ചെയ്യാതിരുന്നത്? അവർ പറയണം.
ഇത് ചോദ്യം ചോദിക്കുന്നത് തീർച്ചയായിട്ടും ഞാനൊരു കാര്യം പറഞ്ഞു. ഇവിടെ ഈ ഒരു ചോദ്യം ചോദിച്ചതുകൊണ്ട് ഞാൻ തിരിച്ച് അതിനൊരു ഉത്തരം പറയുവാണ്. ഈ ശരിക്കും ദേവസ്വം ആരുടെ ആരുടെ കീഴിലാണ്? മോദിയുടെയാണോ? ദേവസ്വം എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ പാർട്ടിയാണോ? ദേവസ്വം ആരാണ്? അപ്പം ഞാൻ ചോദിക്കണത് പിണറായി വിജയൻ എന്നുള്ള സഖാവിനെ അല്ലെങ്കിൽ നമ്മുടെ ഇടതുപക്ഷം ഭരിക്കുന്ന ആ ഒരു ദേവസ്വം ബോർഡിനെ മോദിയെ പേടിയാണോ? തിരിച്ചങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇല്ല. എന്താ ഇതൊക്കെ തീരുമാനം എടുക്കേണ്ടിരുന്ന അവരല്ലേ? തീർച്ചയായും. അപ്പൊ അവരെന്തുകൊണ്ട് അതിൽ അതിന് വേണ്ട ആക്ഷൻസ് എടുത്തിട്ടില്ല?
അപ്പൊ ഗുരുവായൂർ ദേവസ്വം ആരാ ഭരിക്കുന്നത്? അപ്പൊ അവിടെ അതെന്താണ് ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷ ആൾക്കാർ ഇപ്പോ മുഹൂർത്തത്തിന് വേണ്ടി വാദിക്കുന്ന ആൾക്കാരൊക്കെ അത് ചിന്തിക്കണമായിരുന്നു. അവിടെ ഇപ്പം എന്തിനാ ഇരുന്ന് കുന്തം വിഴുങ്ങിയിരിക്കുകയായിരുന്നു നമ്മുടെ ഗുരുവായൂർ ദേവസ്വം എന്ന് പറഞ്ഞാല്? ഭക്തജനങ്ങൾക്ക് അല്ലെങ്കിൽ ഇതുപോലത്തെ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ അവരത് പറയാമായിരുന്നല്ലോ, ഈ ഒരു സമയത്ത് ഇങ്ങനെയാണ്, അപ്പൊ തീർച്ചയായും ഒരു വി ഐ പി കല്യാണം അന്നിങ്ങനെ ഉണ്ട്, അപ്പൊ ഇങ്ങനെ പറയാമായിരുന്നല്ലോ. അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഇനിയിപ്പോ സുരേഷ് ഗോപി പതിനേഴാം തീയതി ബുക്ക് ചെയ്ത് ഇങ്ങനത്തെ വി ഐ പി ഈ ദേവസ്വം ബോർഡിന് ഒരു നോട്ടീസ് ഇറക്കാം, അവർക്ക് തീരുമാനം എടുക്കാം, ഇങ്ങനെ വി ഐ പി വരുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുള്ള ഉണ്ടാവുന്നത് കൊണ്ട് ഒന്നുകിൽ സുരേഷ് ഗോപിയോട് തന്നെ അവർക്ക് ആവശ്യപ്പെടാം അല്ലേ, നേരത്തെ പത്ത് ഇറക്കിയിട്ട് ഇങ്ങനെ അന്ന് ബാക്കിയുള്ളവരുടെ കാര്യങ്ങളെ ബാധിക്കുന്നുണ്ടെന്നൊക്കെ പറയാം. അപ്പൊ ദേവസ്വം ബോർഡ് ഒന്നും ചെയ്തില്ല. ശരിക്കും ദേവസ്വം ഭരിക്കുമ്പോൾ ഗുരുവായൂരാകുമ്പോൾ അവരെടുക്കേണ്ട തീരുമാനമല്ലായിരുന്നു ഇത്.
ഒരു മാസം മുമ്പേ മോദി വരണമെന്ന് ആരും അറിഞ്ഞില്ല. ഒരാഴ്ചക്ക് മുമ്പാണ് പുറത്തു പറഞ്ഞത് മോദി വരണുണ്ടെന്ന്.
എന്തായാലും ഈ ഒരു സുരേഷ് ഗോപിയെ പോലൊരു വ്യക്തിയുടെ മകളുടെ കല്യാണമാവുമ്പോൾ ഇപ്പൊ അദ്ദേഹം ഒരു ദേശീയ അറിയാം, ഒരു ദേശീയ നേതാവെന്നുള്ള രീതിയിൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളാകുമ്പോൾ തീർച്ചയായും അവിടെ ഇനിയിപ്പോ നമ്മൾ സുരേഷ് ഗോപി എന്നല്ല കേട്ടോ, നമ്മളിപ്പോ നമുക്ക് ഗുരുവായൂരുടെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഗുരുവായൂരിൽ ഏത് വി I Ps വന്നു കഴിഞ്ഞാലും കോമൺ പീപ്പിളിനെ, സാധാരണ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. അത് ദിവസം അത് ആദ്യം അവർ നിർത്തട്ടെ. ശരിക്കും ഇതിപ്പോ സുരേഷ് ഗോപിയുടെ കല്യാണം ആയതുകൊണ്ടെന്നല്ല ഞാൻ പറയുന്നത്. ഈവൻ ഒരു പത്തിരുപത് വർഷം മുമ്പ് നന്ദനം സിനിമ ഇറങ്ങിയപ്പോൾ പോലും ഒരു വി ഐ പി വന്നതുകൊണ്ട് അത്രയും ഭക്തിയായ ബാലാമണിക്ക് കാണാൻ പറ്റുന്നില്ല, ഗുരുവായൂരപ്പനെ ഒന്ന് അങ്ങോട്ട് ആ ഏരിയയിലേക്ക് കടക്കാൻ പറ്റുന്നില്ല. അപ്പം ഈ വി ഐ പി കളി വരുമ്പോ ഒക്കെ ഗുരുവായൂരിന്റെ
സിനിമയല്ലല്ലോ ജീവിതം.
അല്ല ഞാൻ പറയുന്നത് അത് ഇതിപ്പോ ഇത് ആദ്യത്തെ സംഭവമാണോ? ശരിക്കും ഇതിനു മുമ്പ് നമ്മുടെ കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നുണ്ട് അവരൊക്കെ വരുമ്പോഴും ഒക്കെ ആര് വന്നാലും ഇനി കോൺഗ്രസിന്റെ രാഷ്ട്രീയക്കാരൊക്കെ നിർത്തൂ, അത് കഴിഞ്ഞ് നമ്മുടെ വി ഐ പി അംബാനി വന്നാൽ അവിടെ വന്ന് വരുമ്പോൾ പോലും അവിടെ പ്രോട്ടോകോൾസ് മാറ്റുന്നതും അവിടെ എന്തൊക്കെ രീതിയിലാണ് ഇത് കോമൺ പീപ്പിളിനെ കാണിക്കാൻ പറ്റാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് നമുക്കറിയാവുന്നതല്ലേ. അപ്പൊ ഈ ഒരു സംസ്കാരം മാറ്റാനാണ് കമ്മ്യൂണിസം ഭരിക്കുന്ന ദേവസ്വം ബോർഡ് തീരുമാനിക്കേണ്ടത്. എല്ലാ ഭക്തരും ഒന്നാണ് എന്ന് അവരാണ് കാണിച്ചു കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷെ ഇത് അവരൊന്നും ചെയ്യുന്നില്ല. അവരെല്ലാത്തിനും ഒക്കെ മിണ്ടാണ്ടിരുന്നിട്ട് അണികൾ കിടന്ന് ഇവിടെ ഇങ്ങനെ പറയുകയാണ്, അവിടെ എന്താ പറയാ സോഷ്യലിസം വേണം അമ്പലത്തിൽ. പക്ഷെ അത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇതൊക്കെ ശരിക്കും ഞാൻ ചോദിക്കുന്നത് കേരളമാണ് ഇതൊക്കെ തിരുത്തി തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട നയങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് കേരളമാണ്. എന്താണ് ഇടതുപക്ഷം ഭയങ്കര സ്ട്രോങ് ആണെന്ന് പറയുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. അപ്പൊ മാറ്റങ്ങൾ തുടങ്ങേണ്ടത് കേരളത്തിൽ നിന്നാണ്. കേരളം ഭരിക്കണ അത് ദേവസ്വം ബോർഡായിക്കോട്ടെ, അവിടെ നിന്ന് മാറ്റങ്ങൾ തുടങ്ങട്ടെ. അപ്പൊ ഒരു സുരേഷ് ഗോപി വരണത് കൊണ്ടോ അല്ലെങ്കിൽ മോദിജി വരണത് കൊണ്ടോ അന്നത്തെ ദിവസം മാത്രമാണ് എല്ലാവർക്കും ആചാരങ്ങളെ കുറിച്ച് ഓർമ്മ വരിക, അല്ലെങ്കിൽ പ്രോട്ടോകോൾസിനെ കുറിച്ച് ഓർമ്മ വരിക. ഇങ്ങനെ ഇപ്പൊ നമ്മുടെ സൊസൈറ്റിയിൽ പൈസ ഇല്ലാത്തവനും പാവപ്പെട്ട അല്ല നമ്മളത് പണക്കാരനും തമ്മിലുള്ള ഒരു വേറെ ഡിസ്റ്റിങ്ഷൻ ഉണ്ടെന്നുള്ള ക്ലാസ് ഡിവിഷൻ ഉണ്ടെന്നുള്ള കാര്യം ഓർമ്മ വരിക. ഇതെല്ലാം എപ്പോഴാണ്? ഇങ്ങനെ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പിന് അവസരം വരുമ്പോൾ മാത്രം. അതിനു മുമ്പ് ഈ സിസ്റ്റം ഇങ്ങനെ തന്നെയാണ്.
ഇതിപ്പോ ഈ വാർത്തയിൽ വന്നത് എന്തുകൊണ്ടാണ്? സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ആയതുകൊണ്ട് മോദി വരുന്നു, ഉടനെ അവർ വിമർശിക്കുന്നു. തിരിച്ച് ഇതുപോലെ തന്നെയാണ് ഒരു ബിസിനസ് മാഗ്നറ്റിന്റെ ആൾക്കാർ ആലോചിക്കുന്നത്. ബിഗ് ഷോട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ? ഈവൻ ക്രിക്കറ്റേഴ്സ് തന്നെ, പുറത്തുള്ള ക്രിക്കറ്റേഴ്സ് തന്നെ വന്ന് നമ്മളെ ദർശനത്തിന് വരുമ്പോൾ എന്തുമാത്രം ഇവിടെ പ്രോട്ടോകോൾസ് ഉണ്ട്, നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. അപ്പം എല്ലാ ക്ഷേത്രങ്ങളും മാറി ചിന്തിക്കേണ്ട സമയമാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ, ഈ വിമർശനം വരുമ്പോൾ ഒന്നുകിൽ ദേവസ്വം ബോർഡ് അവരവിടുന്ന് തുടങ്ങട്ടെ മാറ്റം. അത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഒരുപാട് നന്ദി ശ്രീ അഞ്ജു പാർവതി.